അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെയധികം ഗൗരവത്തോടുകൂടെ നമ്മൾ കാണേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ഫളായിലുകളെക്കുറിച്ച് ഇങ്ങനെ പരതി നോക്കിയപ്പോൾ, ഇങ്ങനെ ഫളായിലുകളെക്കുറിച്ച് നോക്കിയപ്പോൾ ഒരു ഹദീസ് കാണാനിടയായി. നമ്മളെ എല്ലാവരെയും വളരെയധികം പേടിപ്പെടുത്തുന്ന, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഹദീസ്. ഈ വിഷയത്തെക്കുറിച്ച് ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഈ ഒരു ഹദീസ് ഗൗരവത്തോട് കൂടെ തന്നെ നമ്മൾ കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു അവസ്ഥയെ തൊട്ട് നമ്മളെ അള്ളാഹു കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, മഹ്ശറയിൽ എന്നെ കാണാത്തവന് നാശമാണ്. അന്നേരം മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ആരാണ് നബിയെ അങ്ങയെ കാണാത്തവർ? അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടിയുണ്ട്, ലുബ്ധൻ. ലുബ്ധനായിട്ടുള്ള പിശുക്കനായിട്ടുള്ള ആളാണ് എന്നെ കാണാത്തവനായിട്ടുള്ള വ്യക്തി നാളെ മഹ്ശറയിൽ വെച്ച്. അന്നേരം മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹക്ക് സംശയം കുടുങ്ങി, പിശുക്കൻ ആരാണ്, ആരാണ് ലുബ്ധൻ എന്ന സംശയം കുടുങ്ങി. അന്നേരം മഹദി അവർകൾ അതും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു ചോദ്യമായി ഉന്നയിച്ചു, ആരാണ് നബിയെ ലുബ്ധൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? അന്നേരം മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി നൽകിയത്, ലുബ്ധൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവനാണ് ലുബ്ധൻ, പിശുക്കനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നേരം മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹക്ക് ആൻസറായിട്ട് മറുപടിയായിട്ട് കൊണ്ട് പറഞ്ഞു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. ഒന്ന് ചിന്തിച്ച് നോക്കി, നമ്മളൊക്കെ നിരവധി അനവധി മജ്ലിസുകളിൽ, അല്ലെങ്കിൽ നമ്മൾ പുറത്തുകൂടെ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ തന്നെ നമ്മൾ പല വീഡിയോസ് കാണുമ്പോൾ, ഒന്നും വേണ്ട, നമ്മൾ സ്റ്റാറ്റസുകൾ തന്നെ നമ്മളിങ്ങനെ തിരയുമ്പോൾ കാണുമ്പോൾ അതിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകൾ കേൾക്കാറുണ്ട്. പക്ഷെ നമ്മളൊക്കെ അശ്രദ്ധവാന്മാരായിട്ട് ആ പേരിന് കൊടുക്കേണ്ട ഒരു ആദരവ് എന്നോണം നമ്മൾ ആ പേര് കേൾക്കുമ്പോൾ നമ്മൾ പലപ്പോഴും സ്വലാത്ത് ചൊല്ലാറില്ല എന്നതാണ് വാസ്തവം. ശരിയല്ലേ? നിങ്ങളൊന്ന് ജസ്റ്റ് ചിന്തിച്ച് നോക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അവസ്ഥയെ തൊട്ട് കാക്കട്ടെ. അങ്ങനത്തെ ആളുകളെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ മഹ്ശറയിൽ എന്നെ കാണാത്തവന് നാശമെന്ന് പ്രതിപാദിച്ചത്.
മആദനല്ലാ, മആദനല്ലാ. നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സദസ്സാണോ ഒരു സ്റ്റാറ്റസാണോ അങ്ങനെ എന്തോ ആകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് എന്തോ ബന്ധമുണ്ട് എന്ന് ചെറിയ രീതിയിലെങ്കിലും നമ്മൾ മനസ്സിലാക്കിയാൽ ആ പേരവിടെ പറയപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക, ശ്രവിക്കുക. ആ പേര് പറയപ്പെട്ടാൽ അവിടുത്തെ മേലെ സ്വലാത്ത് ചൊല്ലുക. അത് നമ്മുടെ ഹക്കാണ്, ബാധ്യതയാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ ഒരവസ്ഥ നമ്മെ പിടികൂടും. അള്ളാഹു കാക്കട്ടെ, ആമീൻ. ഏതായാലും ഈ ഗൗരവമുള്ള വിഷയം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസുമായി മറ്റു സ്വലാത്തുകളുടെ ഫലായിലുകളുമായി ബെനിഫിറ്റ്സുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.